നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് മുംബൈ ഇന്ത്യൻസും കെ കെ ആറും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. കെ കെ ആർ പ്ലേ ഓഫിലേക്ക് ഒരു കാലെടുത്ത് വെച്ച മട്ടിൽ നിൽക്കുകയാണെങ്കിൽ മുംബൈ ഇന്ത്യൻസ് ഏതാണ്ട് പുറത്തായി കഴിഞ്ഞ അവസ്ഥയിൽ നിൽക്കുകയാണ്. എന്തായാലും മുംബൈക്ക് ഇനിയുള്ള മത്സരങ്ങൾ വിജയിക്കണം, അവർക്ക് അഭിമാനം കാക്കേണ്ടതുണ്ട്. കെ കെ ആർ ആവട്ടെ പ്ലേ ഓഫ് അങ്ങ് പൂർണ്ണമായിട്ട് ഉറപ്പിക്കണം, അതിനു വേണ്ടിയാണ് ഇറങ്ങുന്നത്. വാങ്കഡെയിലാണ് ഇന്ന് കളി. അതാണ് കെ കെ ആറിന് ഒരു ചെറിയ ആശങ്കയുണ്ടാക്കുന്നത്. ഈ കാലയളവിൽ വാങ്കഡെയിൽ പോയി കളിച്ചിട്ട് ഒറ്റക്കളി മാത്രമാണ് കെ കെ ആർ ജയിച്ചിട്ടുള്ളത്. അതാവട്ടെ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. അന്ന് സുനിൽ നാരായൺ പതിനഞ്ച് റൺസ് നാല് വിക്കറ്റ് എടുത്ത് മിന്നിക്കത്തി കളിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്നേക്ക് വരുമ്പോൾ അതേ സുനിൽ നാരായൺ ബോൾ കൊണ്ടും ബാറ്റ് കൊണ്ടും മിന്നും ഫോമിലാണ്. ചെറിയ ബൗണ്ടറി, ഫ്ലാറ്റ് ട്രാക്ക് എല്ലാം കൂടി ചേരുമ്പോൾ സുനിൽ നാരായൺ ഇന്നും പൊളിച്ചെടുക്കാനുള്ള സാധ്യത അവിടെയുണ്ട്. ഏതായാലും Rohit Sharma യും അതുപോലെ Hardik Pandya യും Tilak Varma യും പിന്നെ Suryakumar Yadav ഉം ഒക്കെ ചേരുന്ന ടീമിന് കരുത്തോടുകൂടി പ്രകടനം നടത്താൻ വാങ്കഡെയിൽ കഴിയുമെന്ന പ്രതീക്ഷയിൽ അവരുടെ ആരാധകരും കാത്തിരിപ്പാണ്. അപ്പൊ ഇന്ന് നല്ലൊരു പോരാട്ടം നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. രണ്ട് ടീമിന്റെയും ഇമ്പാക്ട് പ്ലെയർ അതുപോലെ ബാക്കി ടീം ന്യൂസുകളൊക്കെ നമ്മളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ മുംബൈ ഇന്ത്യൻസിന്റെ കാര്യത്തിൽ കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് അവരിപ്പോ Suryakumar Yadav ഇന് പകരം ഇമ്പാക്ട് പ്ലെയറായിട്ട് നുവാൻ തുഷാരയെ കൊണ്ടുവരുന്നതാണ് നമ്മൾ കാണുന്നത്. അതേ രീതി ഇന്നും തുടരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇഷാൻ അപ്പോൾ അവരുടെ പ്രോബബിൾ ട്വൽവിലേക്ക് പോയ Ishan Kishan, Rohit Sharma, Suryakumar Yadav, Tilak Varma, Hardik Pandya, Nehal Wadhera, Tim David, Mohammad Nabi, Piyush Chawla, Gerald Coetzee or Luke Wood, then Jasprit Bumrah, number ട്വൽവില് Nuwan Thushara. അപ്പോൾ ബൗൾ ചെയ്യാൻ വേണ്ടി തുഷാര ഉണ്ടാവും, ബാറ്റ് ചെയ്യാൻ വേണ്ടി Suryakumar Yadav ഉണ്ടാവും. അങ്ങനെയായിരിക്കും അവരുടെ ഇമ്പാക്ട് പ്ലെയർ സ്ട്രാറ്റജി. അതേസമയം കെ കെ ആറിന്റെ കാര്യത്തിൽ ഹർഷിത് റാണക്ക് കളിക്കാൻ പറ്റില്ല, സസ്പെൻഷനാണ്. പിന്നെ Nitish Rana യുടെ കാര്യം നമുക്കറിയാം, അദ്ദേഹത്തിന് പരിക്കായിട്ട് പുറത്താണ്. അദ്ദേഹം സൂൺ ഫിറ്റ് ആവുമെന്ന് മാത്രമേ ഇപ്പോഴും ലഭ്യമാകുന്നുള്ളൂ. നെറ്റ്സിലൊക്കെ അദ്ദേഹം ബാറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്, ഇന്നും കളിക്കില്ല എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പിന്നെ അവരുടെ ഇമ്പാക്ട് പ്ലെയർ സ്ട്രാറ്റജി എന്ന് പറയുന്നത് എതിരാളികൾക്കനുസരിച്ച് കളിയുടെ കണ്ടീഷൻ അനുസരിച്ചാണ് അവർ ഉപയോഗപ്പെടുന്നത്. അപ്പം ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ആർ സി ബിക്കെതിരെ സുയാഷ് ശർമ്മയെ കളിപ്പിക്കുന്നു, Anukul Roy കളിക്കുന്നത് സ്ലോ ട്രാക്കിലാണ്. അപ്പം റൈറ്റ് ഹാൻഡഡ് ഹെവി ആയിട്ടുള്ള പി ബി കേസിനെതിരെ അദ്ദേഹം കളിക്കുന്നു, അല്ലെങ്കിൽ വൈഭവ് അറോറ കളിക്കുന്നു രാജസ്ഥാൻ റോയൽസിനെതിരെ. ഇങ്ങനെയൊക്കെ വ്യത്യസ്തമായ രൂപത്തിലാണ് അവർ കളിയുടെ സാഹചര്യത്തിനനുസരിച്ച് ഓപ്പണൻസിനെ നോക്കിയിട്ടൊക്കെയാണ് ഉപയോഗപ്പെടുത്തുന്നത്. ഇന്നും അതുപോലെ തന്നെ സംഭവിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെയെങ്കിൽ അവരുടെ പ്രോബബിൾ ട്വൽവിലേക്ക് പോയാൽ Phil Salt, Sunil Narine, Angkrish Raghuvanshi, Shreyas Iyer, Venkatesh Iyer, Rinku Singh, Andre Russell, Ramandeep Singh, Dushmantha Chameera or Mitchell Starc. അതാണ് നമ്മൾ അവിടെ ഒരു മാറ്റമുണ്ടാകാൻ സാധ്യതയുണ്ട്. Then Varun Chakravarthy, Vaibhav Arora. Then number ട്വൽവില് ഒന്നുകിൽ Anukul Roy അല്ലെങ്കിൽ സുയാഷ് ശർമ്മ ഇമ്പാക്ട് പ്ലെയർ ആയിട്ട് വരും. അങ്ക്രിഷ് രഘുവൻഷിക്ക് പകരമായിരിക്കും മിക്കവാറും അത്തരത്തിലുള്ള ഒരു മാറ്റത്തിലേക്ക് പോവുക. ഏതായാലും അത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഇന്നത്തെ മത്സരം തീർച്ചയായിട്ടും വാങ്കഡെയിലാണ്. റൺ ഒഴുകുമെന്ന കാര്യം ഉറപ്പാണ്. ഒരു തീ പറക്കുന്ന പോരാട്ടം നമുക്ക് പ്രതീക്ഷിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.